ഹായ്, ഇന്ന് നമുക്ക് ഒരു നാടൻ rasam ഉണ്ടാക്കാം. ചോറിന് ഇതുപോലൊരു rasam ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് 2 ടീസ്പൂണ് കുരുമുളകും 1 ടീസ്പൂണ് ജീരകവും ഒന്ന് പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിയണ്ട, ഇതുപോലെ ഒന്ന് ചതച്ച് വെച്ചാൽ മതി. ഇനി ഒരു 6 വലിയ അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം ഇഞ്ചി, വെളുത്തുള്ളിയുടെ മുക്കാൽ ഭാഗം അളവിൽ ഇഞ്ചി എടുത്താൽ മതി. പിന്നെ 6 ചെറിയുള്ളി. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. ഇനി ഒരു മൺചട്ടി ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായാൽ 1/2 ടീസ്പൂണ് കടുക് ചേർത്തിട്ട് പൊട്ടിക്കാം. 1/2 ടീസ്പൂണ് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചേർക്കാം. എണ്ണയിൽ മൂത്ത് ഇതിൻ്റെ ഒരു പച്ചമണം മാറണം. നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ കുരുമുളകും ജീരകവും ചേർക്കാം. ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വഴറ്റി കരിയരുത്. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ടിതിലേക്ക് 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് കായം പൊടി ചേർക്കാം. ചെറിയ തീയിൽ ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് മിക്സ് ചെയ്താൽ മതി, വഴറ്റി എടുക്കുകയൊന്നും വേണ്ട. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കുതിർത്ത പുളി വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. പുളി പിഴിഞ്ഞിട്ട് അരിച്ചിട്ട് വേണം ഒഴിക്കാൻ. ഇനി ഇതിൻ്റെ കൂടെ ഒരു 4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. rasam നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. രുചി നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഇഷ്ടമനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഒക്കെ ചേർക്കാം കേട്ടോ. കുറച്ച് സമയം ഇതുപോലെ ഇരിക്കട്ടെ. പിന്നീട് ഇളക്കി യോജിപ്പിച്ചാൽ മതി. നമ്മുടെ rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.